വേഴ്സറ്റൈൽ എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെതിരെ CPIM ശ്രീകൃഷ്ണപുരത്ത് പ്രതിഷേധ പ്രകടനവും വിശദീകരണ പൊതുയോഗവും സംഘടിപ്പിച്ചു. CPIM Sreekrishnapuram area secretary K Jayadevan ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെതിരെ CPM sreekrishnapuram ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചന്തപ്പുരയിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. CPIM area secretary K Jayadevan പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി ബി രാജേഷ് സ്വാഗതം പറഞ്ഞു. മോഹൻദാസ് അധ്യക്ഷനായി. M Krishnakumar, M Sukumaran, M Mohanan, P Mukundan, T D Devarajan, Sunilkumar, Asha, Rajesh OA തുടങ്ങിയവർ സംസാരിച്ചു.
പോട്ടെ, അവര് നമ്മളെ കേരള എന്നാ പറയാ. RSSന്റെ ഒക്കെ ഫേസ്ബുക്കിലാ കണ്ടിട്ടില്ലേ? എന്നാ കേരളം എന്ന് മതി, അങ്ങനെ ഒരു വാക്കുണ്ടോ? അല്ലെങ്കിൽ അൽ കേരളം അങ്ങനെ പറയും. അതൊക്കെ വലിയ രാഷ്ട്രീയ മാനങ്ങളുള്ള ആക്ഷേപങ്ങളാണ് കേട്ടോ, അത് വേറൊരു കാര്യമാണ്. ഇങ്ങനൊരു വാക്കില്ല, കേരളം എന്നൊരു വാക്കില്ല. കേരളം എന്നൊരു വാക്കില്ല എന്ന് പറയുമ്പോൾ ഇവിടുത്തെ BJPക്കാർക്കും കോൺഗ്രസ്സുകാർക്കും ഇതൊന്നും അല്ലാത്തവർക്കും കൊള്ളണം. കാരണം എന്താ? കേരളം ഇന്ത്യയുടെ ഒരു ഭാഗമല്ലേ? ഇതാണ് നമ്മുടെ ചോദ്യം. ഈ രണ്ട് കാര്യങ്ങളാണ് ജനങ്ങളോട് നമ്മൾ വിശദീകരിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു 5 മിനിറ്റ് എടുത്തുകൊണ്ട് രണ്ട് കാര്യവും കുറേശ്ശെ കുറേശ്ശെ ഞാൻ പറയാം. അതിലൊന്നാമത്തെ കാര്യം, യഥാർത്ഥത്തിൽ budjet എന്ന് പറയുന്നത് സർക്കാരിന്റെ ചെലവും വരവും കാണിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ നമുക്കൊക്കെ വീട്ടിൽ അങ്ങനെ തന്നെയല്ലേ, ഒരു കൊല്ലത്തിന്റെ വരവ് ഒരു കൊല്ലത്തിന്റെ ചെലവ്, അല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ വരവ് ഒരു ദിവസത്തിന്റെ ചെലവ്, ഏത് വേണമെച്ചെടുക്കാം. നമ്മൾ വ്യക്തികളെ സംബന്ധിച്ച് എന്താ പ്രധാനം? വരവാണ് പ്രധാനം, ചെലവ് രണ്ടാമത്തെയാണ്. നമ്മൾ അങ്ങനെ പറയാം, വരവിനനുസരിച്ച് ചെലവ് ചെയ്യണമെന്നാ പറയാ. വ്യക്തിക്കത് ശരിയാണ്.